ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു ലോങ് വീഡിയോ ആണ്. പിന്നെ ഇപ്പം നമുക്ക് നല്ല തണുപ്പാണല്ലോ അല്ലേ, കാലാവസ്ഥയ്ക്ക് നല്ല തണുപ്പാണ്. അപ്പോൾ നല്ല എണീക്കാൻ നല്ല മടിയും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ എന്തായാലും മോനിക്ക് മദ്രസ ഉണ്ടല്ലോ, മദ്രസ ഇല്ലാത്ത സമയത്താണെങ്കിൽ സ്കൂൾ നേരത്തെ അയക്കരം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറക്കവും കാര്യങ്ങളൊക്കെ രാവിലെ നമുക്ക് പെട്ടെന്ന് എണീക്കേണ്ടി വരും എന്തായാലും. അപ്പോൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇസോനുള്ള ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം നിൽക്കുകയാണ്. അങ്ങനെ ഇന്ന് രാവിലെ ഞാൻ ദോശയാണ് ഉണ്ടാക്കണത്. ഇന്നലെ രാത്രി കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അധികം ഞാൻ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ദോശക്ക് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ റെഡിയാവലൊന്നുമില്ല. എന്തായാലും ഇപ്പം എന്താണെന്ന് അറിയില്ല, കുഴപ്പമൊന്നുമില്ലാതെ റെഡിയായി വരുന്നുണ്ട്. അത് കാണുമ്പോൾ നല്ല സന്തോഷമാണ്. അങ്ങനെയൊന്നുമില്ല, നമ്മൾ എന്താണ് എനിക്കധികം അങ്ങനെ റെഡിയായി വരലില്ല. എന്നപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇപ്പോൾ അതിങ്ങനെ റെഡിയായി കാണുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും ഉണ്ടാക്കാനും തോന്നും. അതേപോലെ തന്നെ ആ ഒരു എന്താണ് സന്തോഷം തന്നെ ഇരിക്കും അത് കാണുമ്പോൾ. നേരെ മറിച്ച് അത് കൊളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഭാഗത്തേക്കേ തിരിഞ്ഞു നോക്കാൻ തോന്നില്ല. അങ്ങനെ ഞാൻ എന്തായാലും ദോശ ചുടാൻ വേണ്ടി നിൽക്കുകയാണ്. ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം ചുടുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ഇസുവിനെ പോയിട്ട് എന്താണ് നീപ്പിക്കണുണ്ട്. ഓന് എന്താണ് എണീക്കൊക്കെ ചെയ്തുക്കണു, പക്ഷേ എന്താണ് എന്നാലും ഉറക്കത്തിൻ്റെ അതൊന്നും വിട്ടിട്ടില്ല. പിന്നെ അപ്പം തണുപ്പും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ ഓന് എന്താണ് കുറച്ച് നേരം കൂടി കുറച്ച് നേരം കൂടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുകയാണ്. ഓനെ വിളിച്ചുന്ന സമയത്ത് തന്നെ ആയിരിക്കും ഹെസമോളെ എണീക്കലും. ചിലപ്പോൾ ഓൻ പെട്ടെന്ന് എണീച്ച് കഴിഞ്ഞാൽ ഓള് കുറച്ച് നേരം കൂടി കിടക്കും. ഓനെ കൂടുതൽ നമ്മൾ എന്താണ് വിളിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഹെസമോള് എണീറ്റ് പോരും. പിന്നത്തെ കാര്യം പറയണ്ട, എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ പിന്നാലെ കുറച്ച് നേരം വാശിയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് ആ ഹെസമോള് കൂടെ തന്നെ ഉണ്ടാകും. ഇസു എണീറ്റാൽ തന്നെ ഓനെ ഫസ്റ്റ് ചോദിക്കുക ടൂറ്, ഓനെ മദ്രസിന്ന് ടൂറ് പോകുന്നുണ്ട്, ടൂറിനെ അയക്കുമോ എന്നുള്ള ചോദ്യം ചോദിച്ചിട്ടായിരിക്കും ഇപ്പം ഇന്ന് എണീക്കലുണ്ടാവുക. കാരണം എന്താണ് ഇപ്പോൾ എല്ലാവരും ടൂറ് പോണ തിരക്കിലാണ്, സ്കൂളിൽ നിന്നാണെങ്കിലും മദ്രസിൽ നിന്നാണെങ്കിലും. അപ്പോൾ ഇവനും പോവട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ കാലുകൊണ്ട് ചെറിയൊരു ആക്സിഡൻറ്റ് പോലെ ഓനക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓനെ പറഞ്ഞേക്കാൻ ചെറിയൊരു എന്താണ് താല്പര്യക്കുറവുണ്ട് എനിക്ക്. കാരണം ഓന് എന്താണ് ഓനെ സ്കൂള് മദ്രസ് കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളപ്പോൾ പറ്റിയ കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കേണ്ട സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓന് എല്ലാവരും ഉണ്ട്, ഇനിയും പറഞ്ഞേക്കോന്ന് ചോദിച്ചിങ്ങനെ തുടങ്ങിയ മുതലേ ചോദിക്കാൻ തുടങ്ങിയതാണ്. കുഴപ്പമൊന്നുമില്ല, എന്താണ് ഓനക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്താണ് എന്നാലും ഇങ്ങനെ സ്പോർട്സ് പരമായിട്ട് ഒന്നിനും പറ്റില്ല കുറച്ച് മാസം. അതേപോലെ തന്നെ എന്താണ് ഇനിയിപ്പോൾ കുറേ നടക്കുരുക്കൊക്കെ കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നീട് ഓനക്ക് കാലുവേദന എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അത് വിചാരിച്ചിട്ട് എന്താണ് ഓനെ പറഞ്ഞേക്കാതിരിക്കുകയാണോന്നുണ്ടോ, എനിക്കെല്ലാം സങ്കടമുണ്ട് പറഞ്ഞേക്കണില്ല എന്ന് പറഞ്ഞപ്പോൾ. എന്താണെങ്കിലും ഇൻഷാ അല്ലാ അപ്പോൾ കുഴപ്പമൊന്നുമില്ലാന്നുണ്ടെങ്കിൽ പറഞ്ഞേക്കണമെന്നുണ്ട്. അപ്പോൾ ഓനിപ്പോൾ അതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും പോവാണ് എന്ന് പറഞ്ഞ്. അങ്ങനെ ഹെസമോളൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. ഞാൻ ഓനെ വിളിച്ചതിന്റെ ഇടയ്ക്ക് തന്നെ എന്താണ് ഞാൻ ഗ്യാസൊക്കെ ഓഫാക്കി ഓലെ രണ്ടാളെയും എന്താണ് പല്ലേക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അപ്പവും കാര്യങ്ങളൊക്കെ ചുടുന്നത്. ഹെസമോൾക്കുള്ള അപ്പം കൂടിയും ചുട്ട് വെക്കട്ടെ വിചാരിച്ചിട്ട് വേഗം ഓൾക്ക് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് വേണം എന്താണ് ചായയും കടിയൊക്കെ കൊടുക്കൽ. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് ഇസുവിനെ പറഞ്ഞേക്കൽ കഴിഞ്ഞിട്ടുള്ളൂ പിന്നെ നമുക്ക് ടൈം ഉണ്ടാവുക. അപ്പം ഇനി ഇസുവിന് കൊടുക്കണ സമയത്ത് തന്നെ ഓൾ എണീക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് തന്നെ ഓൾക്കും കൊടുക്കും. പിന്നെ അതൊക്കെ ഓന് മദ്രസ്ക്ക് പറഞ്ഞയച്ചതിന് ശേഷമായിരിക്കും പിന്നെ ഓനക്ക് സ്കൂൾക്കുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കൽ. ഞാനിന്ന് എന്താണ് അപ്പത്തേക്ക് കറിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഇസു പറഞ്ഞു കറിയൊന്നും വേണ്ട, അങ്ങനെ മതി, കറിയുണ്ട്, ഇന്നലെ വെച്ച കറിയൊക്കെ ഉണ്ട്, ചൂടാക്കിയാൽ മതി. പക്ഷേ കടലക്കറിയാണ്, പക്ഷെ ഓനിക്ക് വേണ്ട, അവന് എന്താണ് ചൂട് കൊടുക്കാൻ അപ്പം മതി പറഞ്ഞിട്ട് ഉണ്ടെങ്കിൽ കറി ഉണ്ടെങ്കിൽ ഓന് കറി വേണമെന്നില്ല. എന്നാൽ ഇനി കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓനിക്കന്ന് കറി വേണം. അപ്പം അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് എന്തായാലും ഇപ്പം ഇന്ന് കറി വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഓന് ഞാൻ അങ്ങനെ ചൂട് കൊടുക്കാൻ അപ്പം ചുട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഞാൻ അപ്പം ചുടുന്ന വീഡിയോ മാത്രം എടുക്കണമെന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ഓഫാക്കാൻ മറന്നിരുന്നു. കുറച്ച് എന്താണ് വീഡിയോ എടുക്കണം വിചാരിച്ചിട്ടാണ് ക്യാമറ ഓണാക്കി വെച്ചത്. പക്ഷേ പിന്നെ അങ്ങനെ അപ്പം ചുടലും അതിന്റെ ഇടയിൽ ഓഫാക്കിയിട്ട് പിന്നെ കുട്ടികൾക്കുള്ള അതുപോലെ എന്താണ് ഫ്രഷ് ആക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ക്യാമറ ഓഫാക്കാൻ കുറച്ച് ഞാൻ എന്താണ് മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് വീഡിയോ കാര്യങ്ങളും കൂടുതൽ എടുക്കാനൊന്നും നിന്നില്ല. ഈ ഒരു വീഡിയോ മാത്രം ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് ഇപ്പോൾ എന്താണ് വീഡിയോ അപ്ലോഡ് ചെയ്യണത്. വേറെ വീഡിയോയും കാര്യങ്ങളൊന്നും വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇസുവിനെ പറഞ്ഞേക്കണ വരെയുള്ളൊരു വീഡിയോ മാത്രമുള്ളൂ ഇതിൽ ഉൾപ്പെടുത്തിയിട്ട്. എന്തായാലും രാവിലെ നമുക്ക് തിരക്കും കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. അതിന്റെ കൂടെ വീഡിയോ എടുക്കൽ എന്ന് പറഞ്ഞാൽ അത്രയും റിസ്ക്കുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് പറ്റണ പോലെ ചെറിയ വീഡിയോ എടുക്കുക അത്രയുള്ളൂ വിചാരിക്കണത്. അങ്ങനെ എന്തായാലും എല്ലാവർക്കുമുള്ള അപ്പവും കാര്യങ്ങളൊക്കെ ചുട്ട് കഴിഞ്ഞ് ഓരോരുത്തർക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ കറിയും കാര്യങ്ങളൊന്നും വേണ്ടാത്തതുകൊണ്ട് തന്നെ രാവിലത്തെ അങ്ങനെ ആയതുകൊണ്ട് പെട്ടെന്ന് കഴിയും. കറിയും കാര്യങ്ങളൊക്കെ ഞാൻ തലേന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി വെക്കലാണ്. ഇസുവിന് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കും. രാവിലെ എല്ലാം പാടെ നമുക്ക് ചിലപ്പോൾ നടന്നോന്ന് വരില്ല. അപ്പം അതുകൊണ്ട് ഇസു അങ്ങനെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓന് ചായയിലൊപ്പിയിട്ടായിരിക്കും ഓനിക്ക് തിന്നാനിഷ്ടം. ഈ കറി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറി കൊടുക്കും, പക്ഷെ ഉണ്ടെങ്കിൽ പിന്നെ വേണ്ട, അങ്ങനെയാണ്. അങ്ങനെ എസമോൾക്കും അതിന്റെ കൂടെ തന്നെ ഞാൻ കൊടുത്തു. പിന്നെ ഇന്ന് ഇസുവിനെ സ്കൂൾക്ക് പറഞ്ഞേക്കാനുള്ളത് നിന്നാൽ മതിയല്ലോ വിചാരിച്ചിട്ട്. ഹെസമോളാണെന്നുണ്ടെങ്കിൽ മൊബൈലും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഞാൻ അവളോട് കൂടുതലേറെ സംസാരിച്ച് ഓരോന്ന് പറഞ്ഞ് ചായ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ഒരു അരമണിക്കൂർ നേരം ഓളെ കൂടെ തന്നെ നിൽക്കണം ചായ കൊടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ കൂടുതലൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.